നമ്മളെ എന്താ പറയുക, ഈ മലബാർ ഏരിയയിൽ ഏറ്റവും നല്ലൊരു അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് തന്നെ പറയാം.
അടിപൊളിയാ.
നല്ല റൈഡുകളാണ് ഇവിടെ. എന്തായാലും ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയൊരു അന്തരീക്ഷമാണ് ഇവിടെ.
aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കക്കാടംപൊയിലിന്റെ മടിത്തട്ടിൽ വിനോദസഞ്ചാരികൾക്കായി വിസ്മയ കാഴ്ചയൊരുക്കി സ്കൈവേവ് വാട്ടർ അമ്യൂസ്മെന്റ് പാർക്ക് സഞ്ചാരികളുടെ മനം കവരുന്നു. കക്കാടംപൊയിൽ വാളാംതോടിലെ ഈ പാർക്കിലേക്ക് വിനോദസഞ്ചാരികളുടെ പ്രവാഹമാണ്.
അടിപൊളി സാധനം, നല്ലതാണ്. പൈസക്ക് വെർത്തായിട്ടുള്ള ഒരു സ്ഥലമാണിത്.
അടിപൊളിയാ. എന്താ പറയുക, പിന്നെ ഏറ്റവും അടിപൊളിയായ അവിടുന്ന് മറ്റേ ഇങ്ങനെ കറങ്ങുന്ന ഒരു സാധനമല്ലേ, അതാണ് ഏറ്റവും അടിപൊളിയായി. പിന്നെ പൂളിൽ ഇപ്പൊ എക്സ്പീരിയൻസ് ചെയ്യാൻ നമ്മൾ ഇറങ്ങാൻ പോവാണ്.
ബെറ്റർ റൈഡ്സ് ഒക്കെ ഇനിയും അവർ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. പക്ഷേ എനിവേ the present one, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാലിക്കറ്റ് ഇത്രയും നല്ലൊരു കക്കാടംപൊയിൽ പോലത്തെ ഒരു സ്ഥലത്ത് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ഒരു വൺ ഡേ എക്സ്പീരിയൻസ് ചെയ്തിട്ട് കാലിക്കറ്റിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമല്ലോ.
അല്ലാന്നുണ്ടെങ്കിൽ വീഗാലാൻഡ് മാതിരത്തെ സ്ഥലത്ത് പോകണല്ലോ എറണാകുളം. ഇങ്ങനെയൊരു സ്ഥലമുള്ളത് വളരെ നന്നായി. കുട്ടികൾക്കൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാലോ, നല്ലതാണ്.
നല്ലതാ, സ്ഥലം നല്ലതാ, അടിപൊളിയാ. പക്ഷെ നല്ല ദൂരമാണ്, നല്ല നേച്ചറുമാണ്, ക്ലൈമറ്റ് ചേഞ്ചും ആണ്. റൈഡ് സൂപ്പറാ.
കക്കാടംപൊയിൽ വാളാംതോടിലെ ഈ പാർക്കിലേക്ക് വിനോദസഞ്ചാരികളുടെ പ്രവാഹമാണ്. അവധിക്കാലം ചെലവഴിക്കാൻ കുടുംബങ്ങൾ ഒന്നായി കക്കാടംപൊയിലെ Sky Wave Water and Amusement പാർക്കിലേക്ക് ഒഴുകിയെത്തുകയാണ്. ഞായറാഴ്ച പാർക്കിലേക്ക് എത്തിയത് 1500-ലേറെ വിനോദസഞ്ചാരികളാണ്. പാർക്കിലെ 60-ഓളം റൈഡുകളിലൂടെ അടിച്ചു പൊളിച്ച് ആസ്വദിച്ച് മനസ്സ് നിറഞ്ഞാണ് ഇവർ മടങ്ങിയത്. പാർക്കിൽ നിന്ന് മടങ്ങുന്നവർക്ക് ഒന്നു മാത്രമേ പറയാനുള്ളൂ, എല്ലാ റൈഡുകളും ഒന്നിനൊന്ന് സൂപ്പർ. ഇത്രയേറെ റൈഡുകളുള്ള പാർക്ക് സന്ദർശിക്കുന്നത് ആദ്യമെന്നാണ് നിരവധി സഞ്ചാരികൾ ഒരേപോലെ അഭിപ്രായപ്പെട്ടത്.
എന്താ പറയുക, പ്രത്യേകിച്ച് സൂപ്പറാണ്. നമ്മളെ എന്താ പറയുക, ഈ മലബാർ ഏരിയയിൽ ഏറ്റവും നല്ലൊരു അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് തന്നെ പറയാം. വലിയ കുഴപ്പമില്ലാത്തൊരു അഭിപ്രായമാണ് നമുക്കുള്ളത്. അങ്ങനെ തന്നെ പറയാം. കാരണം നിലമ്പൂരിനൊക്കെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു അമ്യൂസ്മെന്റ് പാർക്ക് ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ നമ്മളിപ്പോൾ ചുരുക്കം പറഞ്ഞാൽ വണ്ടർല അങ്ങനത്തെ ഒക്കെ വെച്ച് പോകുമ്പോഴേ അതിൻ്റെ ഒരു അത്ര കിടപിടിച്ചില്ലെങ്കിലും വലിയൊരു കുഴപ്പമില്ല.
അടിപൊളിയാ.
അടിപൊളിയാണ്. പിള്ളേരൊക്കെ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം.
പ്രകൃതി ഭംഗിയും കോടമഞ്ഞിന്റെ തണുപ്പിൽ 12,000 വനത്തിൽ നിന്നുള്ള കുളിർക്കാറ്റും എത്തുന്ന ഇവിടെ ഇത് മലബാറിന്റെ മൂന്നാറും ഊട്ടിയുമെന്നായിരുന്നു സഞ്ചാരികളുടെ അഭിപ്രായം.
അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. എന്തായാലും നല്ല എല്ലാ പിന്നെ ഇതിലും നല്ല റൈഡുകളാണ് ഇവിടെ. എന്തായാലും ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയൊരു അന്തരീക്ഷമാണ് ഇവിടെ. നല്ല അടിപൊളി. അടിച്ചു പൊളിച്ചു. ഞങ്ങൾ ഫാമിലി ആയിട്ട് അടിച്ചു പൊളിച്ചു. സൂപ്പർ.
ഞങ്ങൾ ഫാമിലി സഹിതം ഒരു മൂന്ന് ഫാമിലി ഉണ്ടെന്ന് ഞങ്ങളിവിടെ എത്തി നന്നായി എൻജോയ് ചെയ്തു. ഓ, അടിപൊളി. റിപ്പീറ്റ് ചെയ്യാം. ആർക്കും ആരോടും പറയാ. മോള് പറയും, എങ്ങനെയുണ്ട് റൈഡിങ് എക്സ്പീരിയൻസ് പറ.
സൂപ്പറേനു.
മലബാറിലെ ഏറ്റവും വലിയ പാർക്കാണ് കക്കാടംപൊയിലെ Sky Wave Water and Amusement Park. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി എത്തുന്നവർ പ്രകൃതിയുടെ മടിത്തട്ടിൽ വിവിധ വാട്ടർ റൈഡുകൾ അടക്കം 60-ഓളം റൈഡുകളിൽ മണിക്കൂറുകളോളമാണ് ചെലവഴിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 2500 അടി ഉയരത്തിൽ പശ്ചിമഘട്ട മലനിരകളോട് ചേർന്ന് നിൽക്കുന്ന ഈ പാർക്ക് വിനോദസഞ്ചാരികളുടെ ഇഷ്ട ഇടമായി മാറിക്കഴിഞ്ഞു. ഊട്ടി, മൂന്നാർ എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്കൊപ്പം കക്കാടംപൊയിലെ ടൂറിസ്റ്റ് കേന്ദ്രവും വിനോദസഞ്ചാരികളുടെ പറുദീസയായി മാറിക്കഴിഞ്ഞു. കിലോമീറ്ററുകളോളം പ്രകൃതി ഭംഗി ആസ്വദിച്ചാണ് ജില്ലയിലെ പ്രധാന ജല ടൂറിസം കേന്ദ്രമായ കോഴിപ്പാറ ജല ടൂറിസം കേന്ദ്രത്തോട് ചേർന്ന് കിടക്കുന്ന ഈ പാർക്കിലേക്ക് ആളുകൾ എത്തുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്നുള്ളവർ അകമ്പാടം വഴിയാണ് കക്കാടംപൊയിലേക്ക് എത്തുന്നത്. ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ കൂടി യാത്ര ചെയ്താൽ കോഴിപ്പാറ വെള്ളച്ചാട്ടത്തോട് ചേർന്ന് കിടക്കുന്ന Sky Wave Water and Amusement പാർക്കിലേക്ക് എത്താം. A plus vision, Kakkadampoyil.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.